ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ട്രാൻസ്ഫോർമർ ഏതു നിമിഷവും നിലംപൊത്താവുന്ന നിലയിൽ. ആലുവ മാർക്കറ്റ് ഇലഞ്ഞിക്കൈ റോഡിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോർമറാണ് അപകടകരമായ നിലയിലുള്ളത്. ഏത് നിമിഷവും ഇത് നിലംപൊത്താവുന്ന അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ മാസം പെയ്ത കനത്ത മഴയിൽ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചിരിക്കുന്നതിന് സമീപത്തെ മണ്ണിടിഞ്ഞ് തകർന്ന് തോടിലേക്ക് വീഴാറായ നിലയിലായിരുന്നു. തുടർന്ന് അധികാരികളെത്തി ട്രാൻസ്ഫോർമർ താൽക്കാലികമായി തൊട്ടടുത്തുള്ള മരത്തിലേക്ക് വലിച്ചു കെട്ടിവെച്ചു. കാലവർഷം കൂടി ആരംഭിച്ചതോടെ ഇത് വീണ്ടും നിലംപതിക്കാൻ സാധ്യത ഏറെയാണ്. മെട്രോയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആലുവ മാർക്കറ്റ് പരിസരം സൗന്ദര്യവൽക്കരിച്ചപ്പോൾ പണിത ഭാഗമാണ് ഇത്. കൂടാതെ ഇതിന് സമീപത്തുണ്ടായ നടപ്പാത ഇപ്പോൾ അടച്ചു കെട്ടിയിരിക്കുകയാണ്. സ്കൂൾ തുറന്നതോടെ ഉളിയന്നൂർ, കുന്നുണ്ണിക്കര ഭാഗത്തുള്ള വിദ്യാർത്ഥികളെല്ലാം ടൗണിലേക്ക് വരുന്നത് ഈ ഭാഗത്തു കൂടെയാണ്.
ഇതിൻ്റെ ആരാണ് ഉത്തരവാദി എന്ന് അറിയില്ല. മെട്രോ പറയുന്നു മെട്രോ അല്ല, മെട്രോ മുനിസിപ്പാലിറ്റിക്ക് കൈമാറി എന്ന് പറയുന്നു. മുനിസിപ്പാലിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്ന ഒരു കോലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് വളരെ ശോചനീയാവസ്ഥയിലാണ് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ ആലുവ മാർക്കറ്റ് ഏരിയ ഉള്ള റെസിഡൻസുകളും കടകളും എല്ലാം ഇരുട്ടിലാവുന്ന ഒരു നിലയിലേക്കാണ് പോകുന്നത്. വളരെ ശോചനീയാവസ്ഥയാണ്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇടിഞ്ഞ് പോയിരിക്കുകയാണ്. കമ്പി വെച്ച് വലിച്ചു കെട്ടി താൽക്കാലികമായി വെച്ചിരിക്കുകയാണ്. അത് ഇടിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല അപകടങ്ങളും സംഭവിക്കും. അതിൻ്റെ പേരിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് നാട്ടുകാരൻ എന്ന നിലക്ക് നിങ്ങളോട് ഇത് പുറത്തേക്ക് വിടുകയാണ്.
ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ടുണ്ടാകുന്ന ഭാഗത്താണ് ട്രാൻസ്ഫോർമറും ഫ്യൂസ് ബോക്സും ഉൾപ്പെടെയുള്ള യൂണിറ്റ്. ഇത് തൊട്ടടുത്തുള്ള മരത്തിലേക്ക് വലിച്ചു കെട്ടി വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ ആലുവ മാർക്കറ്റ് പ്രദേശവും മാർത്താണ്ഡവർമ്മ പാലം വരെയുള്ള സ്ഥലങ്ങളിലെയും വൈദ്യുതി വിതരണം തകരാറിലാകും. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.